നമ്മളെ സംഭവം ഷീറ്റ് ഫിറ്റ് ചെയ്യണ്ടേ, കുറെ പേര് ചോദിച്ചല്ലോ ഫിറ്റ് ആക്കിയെന്ന്. അപ്പം എന്നാന്ന് വെച്ചാൽ ആദ്യം അളവെടുത്ത് കമ്പിയെല്ലാം മുറിച്ച് സെറ്റാക്കും കേട്ടോ. ആദ്യം വലിയ കമ്പി നമ്മൾ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചെറിയ കമ്പികളും കൂടി അളവെടുത്ത് മുറിക്കുവാണേ. ഇത് മൊത്തം ഞാൻ തന്നെയൊന്നും അല്ല കേട്ടോ ചെയ്തത്, ഞാൻ ചേട്ടൻ കൂടി കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മൾ വെൽഡിങ് ചെയ്യുന്ന ഭാഗമാണേ.
നീര് നോക്കല്ല, കണ്ണാടി വെച്ചിട്ട് കേട്ടോ.
ഇല്ല, ഞാൻ കണ്ണാടി വെച്ചേക്കുവാ. ഈ കണ്ണാടി കൊള്ളില്ലല്ലേ? നമ്മളെ വെൽഡ് ചെയ്ത് ഗ്രൈൻഡർ ആക്കിയില്ലേ, ആ ഭാഗത്ത് പ്രൈമർ അടിക്കുക കേട്ടോ. കണ്ടോ എന്ത് നമ്മൾ ഷീറ്റ് ഇടലിന്റെ പരിപാടി തുടങ്ങിയിട്ടേ ഈ സംഭവം എല്ലാം നമ്മൾ താഴെ വെച്ച് വെൽഡ് ചെയ്തു. വെൽഡ് ചെയ്തിട്ട് ഇവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഞാനും ചേട്ടായും തന്നെ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം രണ്ടുപേരും കൂടി പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇന്നിപ്പോൾ കൊച്ചിന് ലീവുണ്ട്, കൊച്ച് വീഡിയോ എടുത്ത് തരും. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ എങ്ങനെയത് ഇതിന്റെ മണ്ടയിലെടുത്ത് ഫിറ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഇവിടെ ഹുക്കില്ലേ, ഈ ഹുക്കെ കയറിട്ടിട്ട് നമ്മൾ കമ്പിയെ ചുറ്റി പൊക്കി പൊക്കിയിട്ട് നമ്മൾ വെൽഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ആദ്യം ഒന്ന് വെൽഡ് ചെയ്ത് ഇച്ചിരി പാടായിരുന്നു. പിന്നെ ഒന്ന് വെൽഡ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് സ്ട്രോങ് ആവുമല്ലോ. അങ്ങനെ ഇതേപോലെ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം വെൽഡ് ചെയ്ത സ്ഥിതിക്ക് ഇവിടെ എല്ലാം എന്നായി ഫുള്ള് ചെളിയും കരിയായി. അതൊന്ന് കഴുകി കേട്ടോ. കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് പെയിന്റ് അടിച്ചു കൊടുക്കാം. ഫ്രണ്ട് തന്നെയല്ലേ, വൃത്തികേടല്ലേ അല്ലെങ്കിൽ. അപ്പം അതിൻ്റെ പരിപാടിയാണ്. അപ്പോഴേ നമ്മൾ ഈ സ്ക്വയർ പൈപ്പിനൊന്ന് പെയിന്റ് അടിക്കുമ്പോൾ കുറേ പേര് പറഞ്ഞായിരുന്നു ഇവിടെ ഇങ്ങനെ അടച്ചു വെക്കണം, അല്ലെങ്കിൽ തുരുമ്പെടുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഇതുണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ അതേ കൂട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അത് മേടിച്ച് അങ്ങോട്ട് വെച്ചാൽ മതി. അപ്പം തണുപ്പ് കയറത്തുമില്ല, തുരുമ്പ് പിടിക്കത്തുമില്ല. കണ്ടാ. ഇനി നമുക്കേ എല്ലാ പണിയും കഴിഞ്ഞ സ്ഥിതിക്ക് ഈ പ്ലാസ്റ്റിക് അങ്ങ് പൊളിക്കാം കേട്ടോ. കണ്ണ ഇടയ്ക്ക് ഇച്ചിരി മീതി വന്നു. ഇപ്പൊ നമ്മള് പൊളിച്ച് റോളാക്കിയിട്ടുണ്ട്. ഇതേപോലെ പൊക്കി സൈഡ് വെച്ചിട്ട് പതുക്കെ നിവർത്ത് വിടാന്നാണ് ഐഡിയ ഉള്ളത് കേട്ടോ.
ഇങ്ങേറ്റത്ത് വെക്കണം അല്ലേ?
അങ്ങേറ്റത്ത് വെക്കണം. ഇച്ചിരി കൂടി മുന്നോട്ട്, ശകലം മുന്നോട്ട്, ശകലം മുന്നോട്ട്, ശകലം മുന്നോട്ട്. ഉം. അതാ ഞാൻ പറഞ്ഞ, ഇനി ഞാൻ ഇങ്ങനെ പിടിക്കാം ഇവിടെ. എന്നിട്ട് ഏണി വെച്ച് വെച്ച് നമുക്ക് മെല്ലെ മെല്ലെ കൊണ്ടുവരാം. ഉം.
അവിടെ നിന്നോ, ഇവിടെ ഉണ്ടാ.
ഉം. ഇല്ല, അങ്ങനെ പറ്റൂ. നോക്കണം ചേട്ടായി. ആ ഇച്ചിരി കൂടി വിട്ടോ എൻ്റെ കമ്പി. ആ ഓക്കെ. ആ അത് ഞാനിങ്ങനെ ഇങ്ങനെ കൊണ്ടുവരാം, കമ്പ്യൂട്ടർ കൊണ്ടുവരാം ഇനി.
ആണോ?
ഓ
എന്നാ കൊണ്ടുവന്നോ.
വരുന്നുണ്ട്, ഉണ്ട്, വരുന്നുണ്ട്.
അല്ലേ അമ്മേ?
ഇങ്ങോട്ട് കുറച്ചുകൂടെ വരണം.
വേണോ? എടുത്തോ അമ്മേ. എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയായിട്ടുണ്ട്.
എത്ര വേഗം പോയി അല്ലേ?
ഉം, വേഗം വേഗം വല്ലതും ആയോ ഇതെന്റെ ദൈവമേ.
അതെ,
ഞാനാണെങ്കിൽ ഇപ്പൊ ഇങ്ങനെ നോക്കിയിരിക്കുക, എത്ര ദിവസമായി.
രണ്ടു ദിവസം വെറുതെ ഒന്നും നടക്കത്തില്ല.
ആ, രണ്ടു ദിവസം.
നമ്മൾ ഷീറ്റ് ഇട്ടോണ്ടിരിക്കുമ്പോ മഴ വന്നു കേട്ടോ. ഇതാണ്ട് വെള്ളം, ഇതാ ഇതാ ആദ്യമായിട്ട് വീഴുന്നേ. ഏതായാലും മുന്നിലോട്ട് വരുന്നുണ്ട്. നമ്മൾ ഈ സൈഡ് ഓൾറെഡി സ്ക്രൂവിനുള്ള കിഴുത്ത് ഇട്ടിട്ടാട്ടോ വെച്ചത്. അല്ലെങ്കിൽ ഇവിടെ സൺഷെയ്ഡ് ആയതുകൊണ്ട് പിന്നെ സ്ക്രൂ ചെയ്യാൻ പണിയല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ സ്ക്രൂ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ചേട്ടാ ചെയ്യുവാണേ.
പതുക്കെ പതുക്കെ കറക്കാദ്യം. ഉം അമക്കിക്കൊടു നമുക്ക്
നമുക്കുണ്ട്
മതി.
ഓരോ അടി ഓരോ അടിയിൽ കൊടുക്കാം അല്ലേ ഏട്ടായി?
ആ, ഒരടി അങ്ങനെ കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ആ ആ പറ്റുന്നുണ്ട്.
ആ, അങ്ങനെ കൊടുക്ക്.
നമ്മൾ മുകളിൽ കൊടുത്തോണ്ട് ഓക്കെ.
നീ അവിടെ നിന്നാൽ ഇവിടെ ഞാനും കൊടുക്കാം.
എനിക്ക് കുറച്ച് വെയിറ്റ് കുറവായതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
കുറച്ചിങ്ങോട്ട് മാറ്റി വെച്ചോ, കുഴപ്പമില്ല.
ഇല്ല
കമ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചാൽ മതി, കുഴപ്പമില്ല.
മതിയോ? ഓക്കെ, ഇവിടെ കൊടുക്കാം.
ഉം ഇത്രയല്ലേ, കുറച്ചടുപ്പിച്ചോ. ഭയങ്കര ദൂരമായത് തൂങ്ങിയാലോ.
ഓക്കെ, ഭയങ്കര ഈസി കേട്ടോ അത്. ലാസ്റ്റത്തെ
മോളി വെച്ചോ. അത് മോളി അളവൊന്നും വേണ്ട, മോളി വെച്ചാൽ മതി.
വേണ്ടല്ലോ, കറക്റ്റ് ഏകദേശം ഒരു ഇത്ര ആക്കി നമുക്ക് ഇനി എന്നാ അളവ്. ഓക്കെ,
ഉം.
അപ്പോഴേ സംഭവം നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണേലും രണ്ടു മൂന്ന് ദിവസം കൊണ്ട് സംഭവം എല്ലാം സെറ്റപ്പ് ആക്കി കേട്ടോ. കുറേ ആൾക്കാർ പറഞ്ഞായിരുന്നു ഇതൊന്നും നടക്കത്തില്ല, ഇതിന്റെ പുറകെ വേറെ ആൾക്കാരുണ്ടാവും എന്നൊക്കെ. ഒന്നുമല്ല, ഞങ്ങൾ തന്നെയാ ചെയ്തത്. പിന്നെ മൊത്തം വീഡിയോ ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞാൽ കുറേ പണിയുണ്ട്. അപ്പം ഷോർട്ട് ഷോർട്ട് കുറച്ച് കുറച്ച് എടുത്താ കേട്ടോ. ഏതായാലും ഇപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ചാറ്റമഴയും ചെറിയൊരു മഴയൊക്കെ കിട്ടി. വെള്ളം ഏതായാലും മുന്നിലെ വീണാ. ഇനി ഭയങ്കര മഴ വരുമ്പോൾ നമുക്കറിയത്തില്ല കേട്ടോ. എന്നാലും സംഭവം ഓക്കെ ആയിട്ടുണ്ട്. വേനൽക്കാലം ആകുമ്പോൾ അറിയാലോ ചൂടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പൊ നമുക്ക് പറ്റുന്ന പണി നമ്മൾ ചെയ്യുന്നതിൽ ഒരു കുറവുമില്ല. അത് പിശുക്കിന്റെ ഭാഗമല്ല, അത് നമുക്കൊരു സന്തോഷം. നമ്മുടെ വീട്ടിലല്ലേ നമുക്ക് പണിയെടുത്ത് നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കേട്ടോ. അല്ലാതെ പണിക്കാരുടെ പണി കളയാനോ ഒന്നുമല്ല. നമുക്ക് പറ്റുന്ന നമുക്ക് ചെയ്തു നോക്കാലോ. ഏതായാലും സക്സസ് ആയി.